നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് നമ്മളുടെ മുഖകാന്തി വർദ്ധിക്കാൻ, ഇനി നിറം വെള്ളയായാലും കറുപ്പായാലും എല്ലാ നിറത്തിനും ഒരു സൗന്ദര്യമുണ്ട്, എല്ലാ മനുഷ്യർക്കും ഒരു സൗന്ദര്യമുണ്ട്. നമ്മൾ പറയാറുണ്ട് നമ്മുടെ സ്വഭാവത്തിനാണ് ഏറ്റവും വലിയ സൗന്ദര്യം എന്നുള്ളത്. നമ്മളുടെ മനസ്സിലുള്ള സൗന്ദര്യമാണ് നമ്മളുടെ മുഖത്ത് കാണിക്കുന്ന ലക്ഷണം, അല്ലെങ്കിൽ ഓജസ്, തേജസ്, അല്ലെങ്കിൽ സൗന്ദര്യം എന്നൊക്കെ പറയുന്നത്. എന്നിരുന്നാലും നമ്മളെ എപ്പോഴും ആളുകൾ ഇഷ്ടപ്പെടുന്നത് നമുക്കെല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമാണ്. നമ്മൾ മറ്റുള്ളവരുടെ ഇഷ്ടം നേടുക എന്ന് പറയുന്നത് ചെറിയ കാര്യവുമല്ല. മറ്റുള്ളവർ നമ്മളെ ഇഷ്ടപ്പെടുന്നത് ഏത് രീതിയിലായാലും, ഇപ്പോൾ അച്ഛനമ്മ ആയാലും സഹോദരങ്ങളായാലും ഫ്രണ്ട്സുകളായാലും ഏത് രീതിയിലെ ഭാര്യ ഭർത്താവ് ബന്ധമായാലും ഏത് ബന്ധങ്ങളിലും നമുക്ക് നമ്മളോടൊരു ഇഷ്ടം എല്ലാവർക്കും തോന്നണം. അത് എല്ലാവരുടെയും ഒരു ആഗ്രഹമാണ്. ഒരാളുടെ കയ്യിൽ നിന്ന് ഇഷ്ടം പിടിച്ചു വാങ്ങുക എന്നുള്ളത്, അല്ലെങ്കിൽ ഇഷ്ടം നമുക്ക് കിട്ടുക എന്നുള്ളത് ചെറിയ കാര്യമല്ല. അപ്പോൾ നമ്മുടെ മുഖത്തിലൂടെ നമുക്ക് സൗന്ദര്യത്തിലൂടെ നമുക്ക് ഒരാളെ ആകർഷിക്കാൻ, അല്ലെങ്കിൽ ആ ഒരു ആള്, ഒരു വ്യക്തി നമ്മളെ മനസ്സിലാക്കാൻ അല്ലെങ്കിൽ മറക്കാതിരിക്കാനൊക്കെ ഉള്ള ഒരു മുഖശ്രീ നമുക്ക് കിട്ടാനുള്ള ഒരു മന്ത്രത്തെക്കുറിച്ചും അത് എങ്ങനെ ചെയ്യണം എന്നതിനെ കുറിച്ചുമൊക്കെയുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. എല്ലാവർക്കും സൗന്ദര്യം ഉണ്ടാകണം എന്ന് ആഗ്രഹമുള്ളവർ തന്നെയാണ്. എന്നിരുന്നാലും ഉള്ള സൗന്ദര്യത്തിൽ വളരെയധികം സന്തോഷിച്ച് ജീവിക്കുന്നവരുമാണ്. നമുക്ക് ഒരു കാരണവശാലും മറ്റുള്ളവരുടെ സൗന്ദര്യത്തിൽ യാതൊരു വിധത്തിലുള്ള അസൂയയും കുശുമ്പും നമുക്ക് തോന്നേണ്ട ആവശ്യമില്ല. നമുക്ക് ഉള്ള സൗന്ദര്യം നിലനിർത്തിക്കൊണ്ട് പോവുക, നമ്മളുടെ ചർമ്മം വളരെ നല്ല രീതിയിൽ സൂക്ഷിക്കുക, അതിനു വേണ്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുക, നമ്മൾ നമ്മുടെ ശരീരത്തെ നല്ല രീതിയിൽ പരിചരിക്കുക. അപ്പോൾ നമുക്ക് സൗന്ദര്യമൊക്കെ താനെ വരുമെന്നുള്ളതാണ്. ഇനി ഞാൻ ഇവിടെ പറഞ്ഞു തരുന്നത് നമുക്ക് മുഖകാന്തി വർദ്ധിപ്പിക്കാനും അതുപോലെ തന്നെ നമ്മളെ ഇഷ്ടമില്ലാത്തവരെ നമ്മളെ ഇഷ്ടപ്പെടുത്തുവാനും ഒക്കെയുള്ള ഒരു നമ്മളുടെ മുഖത്ത് ഒരു കാന്തി കിട്ടുവാനുള്ള ഒരു മന്ത്രത്തെക്കുറിച്ച് തന്നെയാണ് പറയാൻ പോകുന്നത്. അതിനു മുൻപായി ഈ മന്ത്രം നമ്മൾ ചൊല്ലുന്നതിന് മുൻപ് കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതായത് എഴുന്നേറ്റ് വന്ന ഉടനെ തന്നെ ഒരു കാരണവശാലും നമ്മൾ കണ്ണാടി നോക്കാൻ പാടില്ല. ഇത് വളരെയധികം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. എഴുന്നേറ്റ് വന്നതിന് ശേഷം മുഖം കഴുകാതെ ഒരു കാരണവശാലും നമ്മൾ കണ്ണാടിയിൽ നോക്കാൻ പാടില്ല. മുഖം കഴുകിയതിന് ശേഷം നമ്മൾ വളരെ നല്ല രീതിയിൽ നമ്മളുടെ കണ്ണാടിയിൽ നമ്മളുടെ മുഖമൊക്കെ നല്ല രീതിയിൽ നോക്കുക. ഇത് ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് പ്രത്യേകം ഒരു ചെറിയ കണ്ണാടി തന്നെ വാങ്ങേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് നമ്മുടെ കറുത്ത വാവ് കഴിഞ്ഞിട്ടുള്ള 15 ദിവസം ആണ് ഇത് തുടങ്ങേണ്ടത്. 15 ദിവസത്തിൻ്റെ ഉള്ളിലുള്ള ഏതെങ്കിലും ഒരു ഞായറാഴ്ച നിങ്ങൾക്ക് ഇത് തുടങ്ങാവുന്നതാണ്. ഈ സമയവും രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ ഏത് സമയത്തും രാവിലെ രാവിലെ സമയങ്ങളിൽ ഏത് സമയത്തും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. 21 തവണയാണ് ഈ മന്ത്രം ചൊല്ലേണ്ടത്. ഇനി കുറേ ആളുകൾ വരും, സൗന്ദര്യം ഇല്ലെങ്കിൽ അല്ലെങ്കിൽ സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ ഇത് സാധിക്കുമോ? സൗന്ദര്യം വർദ്ധിക്കാനുള്ള ഒരു മന്ത്രം തന്നെയാണ്. നമുക്ക് നിറത്തിലോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളിലോ ഒന്നുമല്ല നമ്മളുടെ സൗന്ദര്യം എന്ന് പറയുന്നത്. ഇനി ഒരുപാട് സൗന്ദര്യത്തിൽ നമ്മൾ അഹങ്കരിക്കാനും പാടില്ല. കാരണം പ്രായം കൂടും തോറും നമ്മളുടെ സൗന്ദര്യം കുറഞ്ഞു വരും, നമ്മളുടെ സ്കിന്നിനൊക്കെ മാറ്റങ്ങൾ വരും. അപ്പോൾ നമുക്ക് അതിൻ്റെതായിട്ടുള്ള മാറ്റങ്ങൾ സംഭവിക്കും. എന്നിരുന്നാലും ചില എത്ര പ്രായമായ ആളുകളെ കണ്ടു കഴിഞ്ഞാലും നമുക്ക് വളരെ ഐശ്വര്യം അവരെ മുഖത്തേക്ക് നോക്കുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ സാധിക്കും. നിങ്ങൾ പല പ്രാവശ്യമായിട്ട് ആളുകളെ ശ്രദ്ധിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും വയസ്സു ചെന്നവരെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. ചില വയസ്സ് ചെന്നവരെ കാണുമ്പോൾ നമ്മൾ നല്ല പ്രായമുള്ള ആളുകളായിരിക്കും, പക്ഷെ അവരുടെ മുഖത്ത് വല്ലാത്ത ഒരു കാന്തി, മുഖകാന്തി അവർക്കുണ്ടാകും. വളരെ ഐശ്വര്യം അവരെ മുഖത്തേക്ക് നോക്കുമ്പോൾ ഉണ്ടാകും. അത് അവരുടെ മുഖത്തിന്റെ ആ ഐശ്വര്യം നിലനിർത്തി കൊണ്ടുപോകാൻ അവരുടെ മനസ്സിന് കഴിയുന്നു എന്നുള്ളതാണ്. അപ്പം ആദ്യത്തെ ഘടകം എന്ന് പറയുന്നത് നമ്മുടെ മനസ്സ് തന്നെയാണ്. മനസ്സിൽ നമ്മൾ കണ്ണാടിയിൽ നോക്കി എവിടെയെങ്കിലും പോകാൻ ഒരുങ്ങുമ്പോൾ തീർച്ചയായിട്ടും ഒരുങ്ങിയതിന് ശേഷം നമ്മൾ മനസ്സിൽ നമ്മൾ ഒരു കോൺഫിഡൻസ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. നമുക്കുള്ള സൗന്ദര്യം വെച്ച് നമുക്ക് ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ വളരെയധികം കോൺഫിഡൻസ് ഉണ്ടാക്കുക. കണ്ണാടിയിൽ നോക്കിക്കൊണ്ട് ആ കൊള്ളാം എന്ന് തന്നെ നമ്മൾ തന്നെ ഒന്ന് വിലയിരുത്തുക. ആ നന്നായിട്ടുണ്ട്, ഞാൻ ഒരുങ്ങിയത് കൊള്ളാം, എന്നെ കാണാൻ നല്ല സുന്ദരിയാണ്, ഞാൻ നന്നായിട്ട് അല്ലെങ്കിൽ സുന്ദരനാണ്, ഞാൻ നന്നായിട്ട് ഒരുങ്ങിയിട്ടുണ്ട്, എന്നെ കാണാൻ കൊള്ളാം എന്നുള്ള ആ ഒരു നമ്മളുടെ ഉള്ളിലേക്ക് നമ്മളൊരു കോൺഫിഡൻസ് കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മളുടെ സൗന്ദര്യം ഇരട്ടിപ്പിക്കും, അതായത് ഇരട്ടിയാകും എന്നുള്ളത് തന്നെയാണ്. കാരണം നമ്മളുടെ ആ ഒരു കോൺഫിഡൻസ് നമ്മളുടെ മുഖത്ത് തിളങ്ങാൻ തുടങ്ങും. അത് നമ്മുടെ മനസ്സിൽ നിന്നുള്ള ഒരു കോൺഫിഡൻസ് ആണ് നമ്മുടെ മുഖത്ത് കാണുന്നത്. അപ്പോൾ ഇതിലൂടെ, ഈ മന്ത്രത്തിലൂടെ 41 ദിവസം നിങ്ങൾ തുടർച്ചയായിട്ട് ഈ മന്ത്രം ജപിക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ മുഖത്ത് വരുന്ന മാറ്റം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിന് വേറെ ഒരു പ്രത്യേക ഒരു കണ്ണാടി തന്നെ നിങ്ങൾക്ക് വാങ്ങേണ്ടതുണ്ട്. ഈ കണ്ണാടി മറ്റുള്ളവർക്ക് ഉപയോഗിക്കാൻ കൊടുക്കാൻ പാടില്ല. അതുപോലെ തന്നെ ഈ ഒരു മന്ത്രജപം കഴിഞ്ഞതിന് ശേഷം ഈ കണ്ണാടി നിങ്ങൾ സൂക്ഷിച്ചു വെക്കുകയും വേണം. ഈ 41 ദിവസം തുടർച്ചയായിട്ട് ചെയ്യുക. പീരീഡ്സ് പറ്റാത്ത സമയത്ത്, അങ്ങനെയുള്ള സമയത്ത്, നമുക്ക് ശരീരശുദ്ധി ഇല്ലാത്ത സമയത്ത് ചെയ്യാൻ പാടില്ല. എന്നതിന് ശേഷം ആ ഒരു ടൈമിൽ നിർത്തി വെച്ചതിന് ശേഷം നിങ്ങൾക്ക് വീണ്ടും ഇത് കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. അതുപോലെ പുരുഷന്മാർക്കാണെങ്കിൽ 41 ദിവസം തുടർച്ചയായിട്ട് ചെയ്യാവുന്നതാണ്. ഇനി നമ്മൾ ഇത് ചെയ്യുമ്പോൾ ശരീരശുദ്ധി അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. കുളിക്കണമെന്നില്ല, പക്ഷേ കയ്യും കാലും മുഖവും ബ്രഷൊക്കെ ചെയ്തതിന് ശേഷമാണ് ഇത് ചെയ്യേണ്ടത്. അതുപോലെ ഇരുന്ന് ജപിക്കുന്നതാണ് വളരെ നല്ലതായിട്ടുള്ള കാര്യം. ഇരുന്ന് ഒരു പീഠത്തിലോ അല്ലെങ്കിൽ ഒരു പായിലോ ഇരുന്ന് നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. അതിന് ചെറിയൊരു കണ്ണാടിയാണ് നിങ്ങൾ ആദ്യം കയ്യിൽ കരുതേണ്ടത്. ഈ കണ്ണാടിയിലേക്ക് നോക്കിയതിന് ശേഷം നിങ്ങൾ ഉരുവിടേണ്ട മന്ത്രം ഞാനിവിടെ എഴുതി കൊടുക്കുന്നുണ്ട്.
ശ്രീമുഖവശ്യം ശ്രീ നേത്രേ സർവജനവശ്യം ഈ മന്ത്രമാണ്. ഇത് ഒരു ഒറ്റ വരി മന്ത്രമാണ്. ഈ ഒരു ഒറ്റ വരി മന്ത്രമാണ് നിങ്ങൾ ചൊല്ലേണ്ടത്. ഇത് 21 തവണ നിർബന്ധമായിട്ടും ചൊല്ലണം. 21 തവണ, ഒരു ദിവസം 21 തവണ രാവിലെ ഏതെങ്കിലും ഒരു സമയത്താണ് നിങ്ങളിത് ചൊല്ലേണ്ടത്. ഇത് ചൊല്ലുമ്പോൾ, ഈ മന്ത്രം ചൊല്ലുമ്പോൾ കണ്ണാടിയിലേക്ക് നോക്കുക. കണ്ണാടിയിലേക്ക് നോക്കിയതിന് ശേഷം നമ്മൾ തിലകം ചാർത്തുന്ന അല്ലെങ്കിൽ പൊട്ട് തൊടുന്ന ആ ഭാഗത്തേക്ക് നിങ്ങൾ നോക്കുക. കണ്ണിലേക്ക് നോക്കുക, നിങ്ങളുടെ കണ്ണിലേക്ക് നോക്കുക. കണ്ണിലേക്ക് നോക്കിക്കൊണ്ട് ഈ മന്ത്രം നിങ്ങൾ ഉരുവിടുക. വളരെ കണ്ണിന് വളരെയധികം വശ്യത നിറയുകയും ആ കണ്ണ് നിങ്ങളെ കണ്ടാൽ ആരും ഈ ഒരു മന്ത്രം ചൊല്ലിയതിന് ശേഷം നിങ്ങളുടെ മുഖത്ത് ആ കാന്തി വർദ്ധിക്കുകയും നിങ്ങളെ കാണുമ്പോൾ ആളുകൾ പറയുകയും ചെയ്യും, നിങ്ങളെ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ, എവിടെയോ കണ്ട ഒരു ഓർമ്മ എന്നിങ്ങനെ പറയുകയും നിങ്ങളെ ആളുകൾ ഒരു പ്രാവശ്യം കണ്ടാൽ പിന്നെ മറന്നു പോവുകയുമില്ല. അങ്ങനെ നിങ്ങളുടെ മുഖകാന്തി വർദ്ധിക്കുകയും ചെയ്യും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. നിങ്ങൾ ഇത് ചെയ്യേണ്ടത് 21 തവണയാണ് ഈ ഒരൊറ്റ വരി മന്ത്രം ജപിക്കേണ്ടത്. 41 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ജപിക്കുക. ശരീരശുദ്ധി ഇല്ലാത്ത സമയത്ത് ഒഴിവാക്കിയതിന് ശേഷം ഇപ്പോൾ ഒരു 30 പ്രാവശ്യം നിങ്ങൾ ചൊല്ലി, പിന്നെ ശരീരശുദ്ധി ഇല്ലാതായി, അപ്പോൾ നിങ്ങൾ 31-ാമത്തെ ദിവസമായിട്ട് പിന്നെ ശരീരശുദ്ധി വരുത്തിയതിന് ശേഷം 31-ാമത്തെ ദിവസമായിട്ട് നിങ്ങൾ കണക്കാക്കുക. അപ്പോൾ ഓരോ ദിവസവും ജപിക്കുമ്പോൾ ഒരു നോട്ട്ബുക്കോ പേപ്പറോ എന്തിലെങ്കിലും കുറിച്ചിടുക, അല്ലെങ്കിൽ കലണ്ടറിൽ കുറിച്ചിടുക. നിങ്ങൾ എന്നാണ് നിങ്ങളിത് തുടങ്ങിയത് എന്ന് കുറിച്ചിടുക. 41 ദിവസം കഴിഞ്ഞ് വീണ്ടും നിങ്ങൾക്കിത് ചൊല്ലാവുന്നതാണ്. നിങ്ങൾ എത്രമാത്രം നിത്യജീവിതത്തിൽ ഈ മന്ത്രം നിങ്ങൾ ഉപയോഗിക്കുന്നു അത്രമാത്രം നിങ്ങളുടെ മുഖകാന്തിയും സൗന്ദര്യവും വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. നിങ്ങൾക്ക് ഇത് ഒന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. നല്ല ഒരു മുഖവശ്യതയ്ക്കുള്ള ഒരു മന്ത്രം തന്നെയാണ്. നിങ്ങളുടെ സൗന്ദര്യം ദിനം പ്രതി വർദ്ധിക്കുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.